പെരളശ്ശേരി ഐവർകുളം ഗ്രാമീണ പാഠശാല യുപി സ്കൂളിന്റെയും ഐവർകുളം അംഗൻവാടിയുടെയും വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരളശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത് അധ്യക്ഷനായി.
ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു സ്കൂളിലെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ഈ ഒരു കാലത്ത് നല്ല ശ്രദ്ധ, നമ്മൾ ഇത്രയും കാലം തുടർന്ന് വന്ന രീതിയിൽ തന്നെ പോവുക എന്ന ഉദ്ദേശത്തിൽ വരുന്ന അധ്യയന വർഷവും പോകാൻ വേണ്ടി പറ്റും എന്ന ധാരണ ഒരു അധ്യാപകന്റെയും ഒരു വിദ്യാർത്ഥിയുടെയും രക്ഷിതാക്കളുടെയും മനസ്സിലുണ്ടാകണ്ട. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ അധ്യാപക വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിൽ സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ അവർക്ക് വിദ്യ നൽകാൻ വേണ്ടി പോകുമ്പോൾ എങ്ങനെയാണ്, ഏതൊക്കെ സ്കില്ല് കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിക്ക് നൽകി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, പഠിപ്പിച്ചിട്ടുണ്ടാവും. ആ സ്കില്ലും വ്യക്തിപരമായി ഓരോരുത്തർക്കുമുള്ള സ്കില്ലും എല്ലാം ചേർന്നുകൊണ്ടാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്.
ഇന്ന് ഇവിടെ ആദരവ് സ്വീകരിക്കുന്നത് പുഷ്പവല്ലി ടീച്ചറും പ്രീത ടീച്ചർക്കും.
സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റുകളായ സൂരജ് സൺ, ശിവദാസ് മട്ടന്നൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി. സ്കൂൾ SRG convener V ദിവ്യ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്കൂൾ അധ്യാപിക പി പ്രീതിയെയും അങ്കണവാടി അധ്യാപിക കെ പുഷ്പവല്ലിയെയും പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ ആദരിച്ചു. SSLC, LSS, USS പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും കണ്ണൂർ സൗത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുജിത്ത് അനുമോദിച്ചു. കേരള വിഷൻ ചാനൽ MD Prijesh Achandi endowment വിതരണം നടത്തി.
നാലാം ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥി, കൊച്ചു കുട്ടികളാണ്, അവർ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുക. അപ്പൊ വളരെ സന്തോഷാവും. മികച്ച വിജയങ്ങൾ ഇനി അവർ. അഞ്ചാം ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥിനി അവനിത. നമ്മുടെ കുട്ടികളല്ലേ? അളകനന്ദ.
അനു. മുൻ അധ്യാപിക ടി.കെ. ദേവകി ടീച്ചറുടെ സ്മരണാർത്ഥം സാൻവിയ. UKG വിദ്യാർത്ഥിനി യാമി മിഫ്സൽ. സാൻവിയ കെ, സാൻവിയ കെ. അളകനന്ദ. ദേവാമൃത്. നിയാമിക.
കണ്ണൂർ സൗത്ത് BPC CR. Vinod Kumar, school മുൻ മാനേജർ എം ദിവാകരൻ, സംഘാടക സമിതി chairman T K. Ullas Babu, PTA president P V. Bindu, mother PTA president T M. Manjusha, school പ്രധാനാധ്യാപിക M Pravisha, Aivarkulam anganwadi PTA M K. Shana, school manager M Janaki, K Pradeepan, T V. Jithesh തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് സ്കൂൾ അങ്കണവാടി കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൂടാതെ കളരിപ്പയറ്റ് പ്രദർശനവും നാദം കണ്ണൂർ അവതരിപ്പിച്ച മ്യൂസിക്കൽ നൈറ്റും വാർഷികാഘോഷ പരിപാടിക്ക് മികവേകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.